ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 19-ാമത്തെ അധ്യായം, ജംബൂദ്വീപിലെ ദ്വീപുകൾ, ഒന്നാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. അഞ്ചാമത്തെ സ്കന്ധം 19-ാമത്തെ അധ്യായം ശ്ലോകം 1. ശ്രീശുക ഉവാച കിം പുരുഷേ വർഷേ ഭഗവന്തമാദിപുരുഷം ലക്ഷ്മണാഗ്രജം സീതാഭിരാമം രാമം തച്ചരണസന്നികർഷാഭിരത പരമഭാഗവതോ ഹനുമാൻ സഹ കിം പുരുഷൈരവിര അവിരധ ഭക്തിർ ഉപാസ്തേ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീല ശുകദേവ ഗോസ്വാമി പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, മഹാഭക്തനായിരുന്ന ഹനുമാൻ കിംപുരുഷ വർഷത്തിൽ അവിടുത്തെ അധിവാസികളും ഒത്ത് ലക്ഷ്മണന്റെ മൂത്ത സഹോദരനും സീതാദേവിയുടെ ഭർത്താവുമായ രാമചന്ദ്ര ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ സദാ മുഴുകിയിരുന്നു. അപ്പോൾ ഈ അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് ജംബൂദ്വീപിലെ മറ്റ് 2 വർഷങ്ങളിൽ എങ്ങനെയാണ് ഭഗവാൻ ആരാധിക്കപ്പെടുന്നത് എന്നാണ് ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ജംബൂദ്വീപത്തിലെ 6 വർഷങ്ങളിൽ ഭഗവാൻ ഏതേത് രൂപങ്ങളിലാണ് ആരാധിക്കപ്പെടുന്നത്, ഏതെല്ലാം ഭക്തന്മാരാണ് ഭഗവാനെ കീർത്തിക്കുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യം നമ്മൾ കണ്ടത് ഭദ്രാശ്വ വർഷത്തിൽ ഇളാവൃത വർഷത്തിൻ്റെ കിഴക്കുഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഭദ്രാശ്വ വർഷത്തിൽ ഭദ്രശ്രവസ്, ധർമ്മരാജന്റെ പുത്രനായിട്ടുള്ള ഭദ്രശ്രവസ് ഭഗവാനെ ഹയശീർഷ രൂപത്തിൽ അല്ലെങ്കിൽ ഹയഗ്രീവ ഭഗവാനായിട്ട് ആരാധിക്കുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇളാവൃത വർഷത്തിൻ്റെ തെക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഹരിവർഷത്തിൽ പ്രഹ്ലാദ മഹാരാജാവ്, മഹാഭാഗവതനായ പ്രഹ്ലാദ മഹാരാജാവ് നരസിംഹ ഭഗവാനെ ആരാധിക്കുന്നു ഹരിവർഷത്തിൽ. ഇളാവൃത വർഷത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കേതുമാല വർഷത്തിൽ ലക്ഷ്മി ദേവി ഭഗവാനെ പ്രദ്യുമ്ന രൂപത്തിൽ, കാമദേവന്റെ രൂപത്തിൽ ആരാധിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം വടക്കു ഭാഗത്തുള്ള ഇളാവൃത വർഷത്തിൻ്റെ വടക്കു ഭാഗത്തുള്ള 3 വർഷങ്ങളിൽ ഏതെല്ലാം രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത് എന്നാണ് വിവരിച്ചിട്ടുണ്ടായിരുന്നത്. വടക്ക് ഭാഗത്തുള്ള വർഷങ്ങൾ ഏതൊക്കെയാണ്? രമ്യകം, ഹിരൺമയം, ഉത്തരകുരു, ഇതൊക്കെയാണ്. ഈ 3 വർഷങ്ങളാണ് ഇളാവൃത വർഷത്തിൻ്റെ വടക്കു ഭാഗത്തുള്ള വർഷങ്ങൾ. അവിടെ രമ്യക വർഷത്തിൽ വൈവസ്വതമനു, വിവസ്വാന്റെ പുത്രനായിട്ടുള്ള വൈവസ്വതമനു ഭഗവാനെ മത്സ്യരൂപത്തിൽ ആരാധിക്കുന്നു. മഹാമത്സ്യമായിട്ട് എല്ലാ ജീവജാലങ്ങളുടെയും സംരക്ഷകനായിട്ടുള്ള മത്സ്യരൂപത്തിൽ ആരാധിക്കുന്നു. വൈവസ്വതമനു രമ്യക വർഷത്തിൽ ഭഗവാനെ മത്സ്യരൂപത്തിൽ ആരാധിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. അതിനും വടക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഹിരൺമയ വർഷത്തിൽ ഭഗവാനെ കൂർമ്മരൂപത്തിലാണ് ആരാധിക്കുന്നത്. അര്യമാവ്, പിതൃക്കളുടെ അധിപതിയായിട്ടുള്ള പിതൃഗണാധിപതിയായിട്ടുള്ള അര്യമാവ് ഭഗവാനെ കൂർമ്മരൂപത്തിൽ ആരാധിക്കുന്നു.
ഹിരൺമയ വർഷത്തിൻ്റെയും വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കുരുവർഷത്തിൽ, ഉത്തര കുരുവർഷത്തിൽ ഭഗവാൻ വരാഹരൂപത്തിൽ ആരാധിക്കപ്പെടുന്നു. ഭൂമിദേവി കുരുവർഷത്തിൽ ഭഗവാനെ വരാഹരൂപത്തിൽ ആരാധിക്കുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത്രയുമാണ് ഈ 6 വർഷങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. അതിൻ്റെ മുന്നത്തെ അധ്യായത്തിൽ ഗംഗാദേവിയുടെ ഉത്ഭവം എന്നുള്ള അധ്യായത്തിൽ ഇളാവൃത വർഷത്തിൽ മഹാദേവൻ സംഘർഷണ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു എന്നതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ആകെ കഴിഞ്ഞ അധ്യായത്തിൽ 6ഉം അതിൻ്റെ മുന്നത്തെ അധ്യായത്തിൽ 1ഉം 7 വർഷങ്ങളിൽ 7 രൂപങ്ങളിൽ ഭഗവാന്റെ മൂർത്തി രൂപങ്ങളിൽ ഏതെല്ലാം വിധത്തിലാണ് ഭഗവാൻ ആരാധിക്കപ്പെടുന്നത് എന്ന് നമ്മൾ കണ്ടു. ഇപ്പോൾ ജംബൂദ്വീപിൽ നമ്മൾക്കറിയാം ആകെ 9 വർഷങ്ങളാണുള്ളത്. ഇപ്പോൾ 7 വർഷങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള 2 വർഷങ്ങൾ കേതുമാല വർഷ, കിംപുരുഷ വർഷവും അതുപോലെ ഭാരതവർഷവും. ഹരിവർഷത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന കിംപുരുഷ വർഷത്തിലും ഭാരതവർഷത്തിലും ഏതെല്ലാം രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കപ്പെടുന്നത് എന്ന് ഈ അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല ഭാരതവർഷത്തിൻ്റെ പ്രാധാന്യവും പ്രത്യേകമായിട്ട് ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഭാരതവർഷത്തിൽ ജനിച്ചിട്ടുള്ളവരുടെ ഭാഗ്യമെന്താണ് എന്നും ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അതെല്ലാം ഈ അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒന്നാമത്തെ ശ്ലോകത്തിൽ ശുകദേവ ബ്രഹ്മർഷി പറയുന്നു, കിം പുരുഷേ വർഷേ ഭഗവന്തം ആദിപുരുഷം ലക്ഷ്മണാഗ്രജം സീതാഭിരാമം രാമം തച്ചരണ സംനികർഷാഭിരത പരമഭാഗവതോ ഹനുമാൻ സഹ കിം പുരുഷൈരവിരത ഭക്തിർ ഉപാസത്തെ. കിംപുരുഷ വർഷത്തിൽ ഭഗവാൻ ഏത് രൂപത്തിലാണ് ആരാധിക്കപ്പെടുന്നത് എന്നിവിടെ വിശദീകരിക്കുന്നുണ്ട്. കിംപുരുഷേ വർഷേ ഭഗവന്തം, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ കിംപുരുഷ വർഷത്തിൽ ആദിപുരുഷം, ആ ആദിപുരുഷനായിട്ടുള്ള ഭഗവാനെ, ഭഗവാന്റെ തന്നെ അവതാരമാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ എന്ന് പറയുന്നത്. രാമാദിമൂർത്തിഷു കലാനിയമേന തിഷ്ഠൻ നാനാവതാരമകരോത് ഭുവനേഷു കിന്തു കൃഷ്ണ സ്വയം സമഭവത് പരമ പുമാൻ യോ ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി. ആ പരമപുരുഷന്റെ തന്നെ അവതാരമാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ. അതുകൊണ്ട് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറയുന്നു, ഭഗവന്തം ആദിപുരുഷം, ആദിപുരുഷനായിട്ടുള്ള ഭഗവാനെ ലക്ഷ്മണാഗ്രജം, ലക്ഷ്മണന്റെ സഹോദരൻ, ലക്ഷ്മണന്റെ മൂത്ത ജ്യേഷ്ഠനായിട്ട് അവതരിച്ചിട്ടുള്ള സീതാഭിരാമം, സീതാദേവിയുടെ ഭർത്താവായിട്ടുള്ള രാമം, ശ്രീരാമചന്ദ്ര ഭഗവാനെയാണ് കിംപുരുഷ വർഷത്തിൽ ആരാധിക്കുന്നത്. ആരാണ് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നത് എന്ന് പിന്നീട് വിശദീകരിക്കുന്നു. തച്ചരണ സംനികർഷാഭിരത. ശ്രീരാമചന്ദ്ര ഭഗവാന് ധാരാളം ഭക്തന്മാരുണ്ട്, അനേകം അനേകം ഭക്തന്മാരുണ്ട്. ആ ഭക്തന്മാരെല്ലാവരും ആരുടെ നേതൃത്വത്തിൽ? പരമഭാഗവതോ ഹനുമാൻ, പരമഭാഗവതനായിട്ടുള്ള പരമഭക്തനായിട്ടുള്ള മഹാനായിട്ടുള്ള ആ ഹനുമാൻ സ്വാമിയുടെ നേതൃത്വത്തിലാണ് ശ്രീരാമചന്ദ്ര ഭഗവാനെ ആരാധിക്കുന്നത്. അദ്ദേഹം ഒറ്റയ്ക്കല്ല, സഹ കിംപുരുഷൈർ, കിംപുരുഷ വർഷത്തിലെ മറ്റ് ഭക്തന്മാരെല്ലാവരും ചേർന്ന് ഹനുമാനോടൊപ്പം ശ്രീരാമചന്ദ്ര ഭഗവാനെ ഉപാസിക്കുന്നു. അവിരതം ഭക്തിർ ഉപാസ്തേ എന്നാണ് പറയുന്നത്. അവിരതം, തുടർച്ചയായിട്ട് എല്ലാ കാലത്തും, ഏതെങ്കിലും ഒരു പ്രത്യേക യുഗത്തിൽ മാത്രമല്ല, എല്ലാ യുഗത്തിലും അവിടെ ഹനുമാൻ ശ്രീരാമചന്ദ്ര ഭഗവാനെ ഉപാസിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ശ്രീരാമചന്ദ്ര ഭഗവാനെ ഹനുമാൻ ഉപാസിക്കുന്നത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ആർഷ്ടീഷേണേന സഹ ഗന്ധർവൈർ അനുഗീയമാനാം പരമകല്യാണീം ഭർതൃഭഗവത്കഥാം സമുപാശൃണോതി സ്വയം ചേതം ഗായതി. ഹനുമാൻ സ്വാമി അവിടെ ശ്രവണവും കീർത്തനവും ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാനെക്കുറിച്ച് ആദ്യം കേൾക്കുന്നു. ശ്രീരാമചന്ദ്ര ഭഗവാനെക്കുറിച്ച് ഹനുമാൻ സ്വാമിയും ആർഷ്ടിഷേണൻ എന്ന് പറഞ്ഞിട്ടുള്ള മുഖ്യ ഭക്തനോടൊപ്പം ചേർന്ന് ഹനുമാൻ സ്വാമി ശ്രീരാമചന്ദ്ര ഭഗവാനെക്കുറിച്ച് കേൾക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. എവിടുന്നാണ് കേൾക്കുന്നത്? ഗന്ധർവൈർ അനുഗീയമാനം. അവിടെ ഗന്ധർവന്മാർ ഭഗവാനെക്കുറിച്ച് കീർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഗന്ധർവന്മാർ അവിടെ കിംപുരുഷ വർഷത്തിൽ രാമായണം പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കിംപുരുഷ വർഷത്തിലും രാമായണം പറയുന്നുണ്ട്. അപ്പോൾ രാമായണം അവിടെ ആരാണ് പറയുന്നത്? ഗന്ധർവന്മാരാണ് രാമായണം പാടുന്നത്. അത് ആർക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്? ഹനുമാനും അവിടെയുള്ള മറ്റ് ഭക്തന്മാർക്കും, സുഗ്രീവനെ പോലെയുള്ള മറ്റ് ഭക്തന്മാർക്കും അവിടെ രാമായണം കേൾക്കാൻ സാധിക്കുന്നുണ്ട്. പരമകല്യാണീം ഭർതൃ ഭഗവത് കഥാം, പരമകല്യാണിയായിട്ടുള്ള പരമ മംഗളകരമായിട്ടുള്ള ശ്രീരാമചരിതം, അവർ കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഭാഗവതത്തിൽ പറയുന്നുണ്ട്, 9-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നു, ആരാണോ ശ്രീരാമചന്ദ്രന്റെ ചരിതം കേൾക്കുന്നത് അവരുടെ എല്ലാ ഹൃദയമാലിന്യങ്ങളും ഇല്ലാതാകും, അസൂയ ഇല്ലാതാകും, അവർക്ക് വലിയ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ആ രാമായണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് പരമകല്യാണിയും അങ്ങേയറ്റം മംഗളകരമായിട്ടുള്ള, ഏറ്റവും മംഗളകരമായിട്ടുള്ള ഭർതൃഭഗവത് കഥാ, ശ്രീരാമചന്ദ്ര ഭഗവാന്റെയും സീതാദേവിയുടെയും ചരിത്രം അവർ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സമുപശൃണോതി, എല്ലാവരും ചേർന്ന് ശ്രവിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ഭക്തിയിൽ ആദ്യത്തെ ഘട്ടം എന്താണ്? ആദ്യത്തെ ഭാഗം എന്താണ്? ഭഗവാനെക്കുറിച്ച് കേൾക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ശ്രീരാമചന്ദ്ര ഭഗവാനെക്കുറിച്ച് ഹനുമാൻ സ്വാമി അവിടെ കേട്ടുകൊണ്ടിരിക്കുന്നു. കേൾക്കുക മാത്രമല്ല, അദ്ദേഹം പിന്നീട് കീർത്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയും. സ്വയം ചേതം ഗായതി. പിന്നീട് ഹനുമാൻ സ്വാമി ഭഗവാനെക്കുറിച്ച് കേട്ടതിന് ശേഷം കീർത്തിക്കുകയും ഭഗവാനെക്കുറിച്ച് ഗായതി, ആലാപനം ചെയ്യുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ ഹനുമാൻ സ്വാമി ഭഗവാനെക്കുറിച്ച് കേട്ടിട്ടുള്ള രണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ആവിർഭാവത്തെക്കുറിച്ച്. ശ്രീരാമചന്ദ്ര ഭഗവാൻ യഥാർത്ഥത്തിൽ ഭഗവാന്റെ ചതുർവ്യൂഹത്തിൽ നിന്നും ആവിർഭവിച്ചിട്ടുള്ളതാണ്. ചതുർവ്യൂഹത്തിന്റെ വിസ്തരണമാണ് ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും എന്നാണ് പറയുന്നത്. വാസുദേവ സംഘർഷണ പ്രദ്യുമ്ന അനിരുദ്ധന്മാരുടെ വിസ്തരണമാണ് ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും എന്നാണ് പറയുന്നത്. മറ്റൊരു സ്ഥലത്ത് വേറൊരു രീതിയിലും പറയുന്നുണ്ട്. ഭഗവാൻ നാരായണന്റെ പ്രത്യക്ഷ രൂപമാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ. അതേപോലെ ഭഗവാന്റെ ശംഖിൻ്റെയും ചക്രത്തിൻ്റെയും അനന്തശേഷന്റെയും അവതാരങ്ങളാണ് ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും എന്നും പറയുന്നുണ്ട്. അപ്പോൾ രണ്ടും ശരി തന്നെയാണ് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. കാരണം വ്യത്യസ്ത യുഗങ്ങളിൽ ശ്രീരാമചന്ദ്ര ഭഗവാൻ അവതരിക്കുന്നു. ഒരു യുഗത്തിൽ മാത്രമല്ല, വ്യത്യസ്ത യുഗങ്ങളിൽ ശ്രീരാമചന്ദ്ര ഭഗവാൻ അവതരിക്കുന്നു. അപ്പോൾ ഒരു സമയത്ത് ചിലപ്പോൾ ഭഗവാന്റെ ചതുർവ്യൂഹത്തിൽ നിന്നും അവതരിച്ചിട്ടുണ്ടാകും. മറ്റ് സമയത്ത് നാരായണനായിട്ടും നാരായണന്റെ ശരീരത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ ശംഖചക്രങ്ങളിൽ നിന്നും അനന്തശേഷന്റെ അവതാരമായിട്ടും ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും അവതരിച്ചിട്ടുണ്ടാകും. ഇങ്ങനെ വ്യത്യസ്ത രീതിയിൽ ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറയുന്നു.
മൂന്നാമത്തെ ശ്ലോകത്തിൽ എങ്ങനെയാണ് ഹനുമാൻ സ്വാമി ഭഗവാനെ സ്തുതിക്കുന്നത്, ശ്രീരാമചന്ദ്ര ഭഗവാനെ എങ്ങനെയാണ് കീർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. ആദ്യം ഭഗവാനെ കുറിച്ച് കേട്ടു, ഇനി ഹനുമാൻ ഭഗവാനെ കീർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ ഉത്തമശ്ലോകായ നമ, ആര്യലക്ഷണശീലവ്രതായ നമ, ഉപശിക്ഷിതാത്മന ഉപാസിതലോകായ നമഃ, സാധുവാദ നികഷണായ നമോ ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ നമ ഇതി. ഓം നമോ ഭഗവതേ ഉത്തമശ്ലോകായ നമ, ആര്യലക്ഷണശീലവ്രതായ നമ, ഉപശിക്ഷിതാത്മന ഉപാസിത ലോകായ നമഃ, സാധുവാദ നികഷണായ നമോ ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ നമ ഇതി. ഇങ്ങനെയാണ് ഹനുമാൻ സ്വാമി ശ്രീരാമചന്ദ്ര ഭഗവാനെ സ്തുതിക്കുന്നത്. വിവർത്തനം വായിക്കാം. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ബീജമന്ത്രമായ ഓങ്കാര ജപത്തിലൂടെ അങ്ങയുടെ ഭഗവത് പദത്തെ സന്തോഷിപ്പിക്കാൻ എന്നെ അനുവദിച്ചാലും അത്യുന്നത വ്യക്തികളിൽ അതിശ്രേഷ്ഠനായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന് ആദരപ്രണാമങ്ങൾ അർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ ഭഗവത് പദം വളരെ പുരോഗതിയാർജിച്ച ആര്യന്മാരുടെ എല്ലാ യോഗ്യതകളുടെയും സംഭരണിയാണ്. അങ്ങയുടെ സ്വഭാവവും പെരുമാറ്റവും ചാബല്യമില്ലാത്തതാകയാൽ അങ്ങ് എല്ലായ്പ്പോഴും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നു. ഒരു സാധാരണ മനുഷ്യനെ പോലെ അഭിനയിക്കുന്ന അങ്ങ് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ മാതൃകാ സ്വഭാവം പ്രകടിപ്പിക്കുന്നു. സ്വർണത്തിൻ്റെ മാറ്റ് പരിശോധിക്കാൻ ഒരു തരം ഉരകല്ലുണ്ട്. അതുപോലെ എല്ലാ നല്ല ഗുണങ്ങളും പരിശോധിക്കാൻ കഴിയുന്ന ഉരകല്ലാണ് അങ്ങ്. എല്ലാ ഭക്തരിലും വെച്ച് അഗ്രഗണ്യരായ ബ്രാഹ്മണരാൽ അവിടുന്ന് ആരാധിക്കപ്പെടുന്നു. പരമോന്നത വ്യക്തിയായ അവിടുന്ന് രാജാക്കന്മാരുടെ രാജാവാണ്. ആകയാൽ അവിടത്തേക്കെൻ്റെ സാദര പ്രണാമങ്ങൾ. ഇവിടെ ഹനുമാൻ സ്വാമി ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള സവിശേഷതകൾ പറഞ്ഞുകൊണ്ട് ഭഗവാനെ കീർത്തിക്കുകയാണ്. ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ നമ എന്നാണ് പറയുന്നത്. ഉത്തമ ശ്ലോകൻ, ഭഗവാനെ നമ്മുടെ സ്വന്തം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഭഗവാനെ കീർത്തിക്കുന്നതിന് ഏറ്റവും നല്ല മാർഗം എന്താണ്? വേദങ്ങളിൽ എങ്ങനെയാണോ ഭഗവാനെ കീർത്തിക്കുന്നത്, ഭഗവാന്റെ ഉത്തമരായിട്ടുള്ള ഭക്തന്മാർ ഭഗവാനെ എങ്ങനെയാണോ സ്തുതിക്കുന്നത്, അത് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നതാണ് ഭഗവാനെ സ്തുതിക്കുന്നതിനുള്ള മാർഗം. നമ്മൾ സ്വന്തമായിട്ട് കീർത്തനമുണ്ടാക്കി ഭഗവാനെ സ്തുതിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം എന്താണ്? ഭക്തന്മാർ, ഭഗവാന്റെ ഉത്തമ ഭക്തന്മാർ ഭഗവാനെ എങ്ങനെയാണോ കീർത്തിക്കുന്നത് അതേപോലെ കീർത്തിക്കുന്നതാണ് നല്ലത്. ഉത്തമ ശ്ലോകായ, അവർക്കറിയാം എങ്ങനെയാണ് ഭഗവാനെ കീർത്തിക്കേണ്ടത്. ഉത്തമ ശ്ലോകായ നമ. ആര്യലക്ഷണശീലവ്രതായ, ഭഗവാനിൽ എല്ലാവിധ സദ്ഗുണങ്ങളുമുണ്ട്. ആര്യന്മാർക്ക് യോജിച്ച എല്ലാ ഗുണങ്ങളുടെയും ഉറവിടമാണ് അവിടുന്ന്. ആര്യലക്ഷണശീലവ്രതായ നമ. ഉപശിക്ഷിതാത്മന. അങ്ങനെയാണെങ്കിലും ഭഗവാൻ ഒരിക്കലും അനിയന്ത്രിതമായിട്ട് പെരുമാറുന്നില്ല. ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും പൂർണ്ണമായിട്ടും നിയന്ത്രിതമാണ് എന്നാണ് പറയുന്നത്. അതാണ് ഉപശിക്ഷിതാത്മന എന്ന് പറയുന്നത്. ഉപാസിതലോകായ, ഉപാസിതലോകായ എന്ന് പറയുന്നത് ലോകം മുഴുവൻ, ലോകത്തിലെ വ്യത്യസ്ത തരത്തിലുള്ള ജീവജാലങ്ങളെല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ശ്രീരാമചന്ദ്ര ഭഗവാന് മനുഷ്യന്മാർ മാത്രമല്ല ഭക്തന്മാരായിട്ടുള്ളത്, അല്ലേ? ഭഗവാന് മറ്റു ജീവികളും കരടികളും അതേപോലെ കുരങ്ങന്മാരും പക്ഷികളും വ്യത്യസ്ത തരത്തിലുള്ള ജീവജാലങ്ങൾ ഭഗവാന്റെ ഭക്തന്മാരാണ്. അതുകൊണ്ട് ലോകം മുഴുവൻ, ലോകത്തിലെ ജീവജാലങ്ങൾ മുഴുവൻ അങ്ങേ ഉപാസിക്കുന്നു. ഉപാസിത ലോകായ നമ. സാധുവാദ നികഷണായ നമ. സാധു, ഒരു ഭക്തനിൽ, ഒരു സന്യാസിയിൽ ഉണ്ടായിരിക്കേണ്ട എല്ലാ ഗുണങ്ങളും ശ്രീരാമചന്ദ്ര ഭഗവാനിൽ കാണാൻ സാധിക്കും. ഒരു സന്യാസി എങ്ങനെയായിരിക്കണം എന്ന് ഉള്ളതിൻ്റെ ഉദാഹരണം പോലും നമ്മൾക്ക് ശ്രീരാമചന്ദ്ര ഭഗവാനിൽ കാണാൻ സാധിക്കും. അതാണ് സാധുവാദ നികഷണായ നമോ. നമോ ബ്രഹ്മണ്യദേവായ. ബ്രഹ്മത്തെക്കുറിച്ച് അറിഞ്ഞവർ ഭഗവാൻ ശ്രീരാമചന്ദ്ര ഭഗവാനെ ആരാധിക്കുന്നു. അങ്ങ് പരമമായിട്ടുള്ള ബ്രഹ്മമാണ് എന്ന് മനസ്സിലാക്കി ബ്രഹ്മത്തെ സാക്ഷാത്കരിച്ച ബ്രാഹ്മണന്മാർ ഭഗവാനെ ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്. മഹാപുരുഷായ മഹാരാജായ നമ ഇതി. മഹാപുരുഷായ, അങ്ങനെയാണ് യഥാർത്ഥത്തിൽ പുരുഷസൂക്തത്തിൽ മഹാപുരുഷൻ എന്ന് വിവരിക്കുന്നത് ആരെയാണ്? അങ്ങയെ തന്നെയാണ്. ആ മഹാവിഷ്ണുവായിട്ടുള്ള അവിടുന്ന് എല്ലാവിധ നമസ്കാരങ്ങളും ഞാൻ സമർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. മഹാപുരുഷായ മഹാരാജായ നമ ഇതി. മഹാരാജായ, അങ്ങാണ് രാജാക്കന്മാരുടെ എല്ലാം അധിപതി, രാജാക്കന്മാരുടെ എല്ലാം മാതൃകയായിട്ടുള്ള അങ്ങേക്ക് എൻ്റെ എല്ലാവിധ നമസ്കാരങ്ങളും എന്നാണ് ഹനുമാൻ സ്വാമി പറയുന്നത്. യെസ്, അപ്പോൾ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ സ്തുതി തുടരുന്നുണ്ട്. ഹനുമാൻ സ്വാമി വീണ്ടും അടുത്ത ശ്ലോകങ്ങളിൽ ശ്രീരാമചന്ദ്ര ഭഗവാനെ സ്തുതിക്കുന്നു. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.